അപ്പൊ നമുക്കൊരു അതിഥി നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. യു പി വിഭാഗം മോഹിനിയാട്ട മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിട്ടുള്ള ഒരു കലാകാരിയാണ് നമുക്കിവിടെ പവലിയനിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്താ മോളെ പേരെന്താ?
എൻ്റെ പേര് ദീപിക എന്നാണ്.
ദീപിക.
ഞാൻ ജെ എം ജെ സ്കൂളിലാണ് പഠിക്കുന്നത്, അത്താണി അത്താണിയിലുള്ളത്.
എവിടെയാ? അത്താണി. ഓക്കെ. മോഹിനിയാട്ടം യു പി വിഭാഗം.
ആ
വേറെ ഏതെങ്കിലും മത്സരത്തിന് ചേർന്നിട്ടുണ്ടോ?
ആ ഞാൻ ഭരതനാട്യത്തിന് ചേർന്നിട്ടുണ്ട്.
ഓ, അതെന്നാ?
അത് ഫ്രൈഡേ ആണ് വരുന്നത്, ഇരുപത്തിനാലാം തീയതി.
വെള്ളിയാഴ്ച. എത്ര കാലമായിട്ട് ഡാൻസ് പഠിക്കുന്നുണ്ട്?
ഒരു ഏഴ് വർഷമായി പഠിക്കുന്നു, ഏഴ് വർഷമായിട്ട്.
ഏഴ് വർഷമായിട്ട് മോള് പഠിക്കുന്നുണ്ട്. അപ്പോ വേറെ ഏതൊക്കെ? ഭരതനാട്യം, മോഹിനിയാട്ടം, പിന്നെ കുച്ചിപ്പുടി പഠിക്കുന്നുണ്ട്.
ഏ, കുച്ചിപ്പുടി.
പിന്നെ അരങ്ങേറ്റം കഴിഞ്ഞാണോ? കുച്ചിപ്പുടിക്ക് ചേർന്നിട്ടുണ്ടോ?
ആ, ഏ, എൻ്റെ ഗുരു പ്രസന്ന ടി- പ്രസന്ന ഉണ്ണിയാണ്.
പ്രസന്ന ഉണ്ണി ആണ് ഗുരു.
ഉം. ഉം.
ആ,
ടീച്ചർക്ക് കോടി കോടി നന്ദി.
അതാ ടീച്ചറെ അടുത്ത് കോടിക്കോടി നന്ദി പറയുന്നു.
ടീച്ചർക്ക് ഞാൻ ആദ്യം നന്ദി പറയുന്നു. ഇതിന് കാരണക്കാരി എൻ്റെ ഗുരുവാണ്. ടീച്ചർക്ക് നന്ദി. എൻ്റെ പാരൻസ് കുറേ സപ്പോർട്ട് ചെയ്തു, അവർക്കും നന്ദി.
മോളുടെ അമ്മ അവിടെ വന്നിട്ടുണ്ട്. അമ്മേനെ നമുക്കൊന്ന് വിളിച്ചാലോ?
ആ,
പേരെന്താ?
പേര് ധന്യ.
ധന്യ. ഓക്കെ, അപ്പൊ സന്തോഷം, സന്തോഷം.
ഒരുപാട് സന്തോഷം. മോളുടെ ഒരുപാട് നാളത്തെ എഫർട്ട്, അതിനൊരു റിസൾട്ട് കിട്ടി. ഒരുപാട് സന്തോഷം.
ഓക്കെ, നമുക്കിനി ആ, വേറെ നമുക്കിനി ഇതുപോലെ മത്സരങ്ങളിൽ മുന്നേ ഇതുപോലെ സബ് ജില്ലയ്ക്ക്
പിന്നെ ടീച്ചറോട്, മോളുടെ ഗുരു ടീച്ചറോട്, ഈ ഒന്നാം സമ്മാനത്തിന് ടീച്ചറോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.
ആ
Thank you teacher, thank you so much.
മോളിത് മുന്നേ സബ് ജില്ലാ കലോത്സവത്തിന് വന്നിട്ടുണ്ടോ? ഉണ്ട്, വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ജില്ലയിലാണ് അംഗം കുറിക്കാൻ പോകുന്നത്. എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരോടും thank you, ജഡ്ജസിനും എല്ലാവർക്കും thank you കേട്ടോ.
അപ്പൊ എന്തായാലും സബ് ജില്ലാ കലോത്സവം കഴിഞ്ഞിട്ട് ഇനി ജില്ലാ മത്സരത്തിലേക്ക് പോകുന്ന ദീപിക മോൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.